വെട്ടിപ്പും തട്ടിപ്പും BJPയുടെ കൂടപ്പിറപ്പാണെന്നതിൽ ആർക്കും സംശയമില്ല. കള്ളപ്പണം കൈവശം വെച്ചവരെ പിടിക്കാനെന്ന പേരിൽ നോട്ട് നിരോധനം നടത്തി രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി. എന്നിട്ടോ കള്ളനെ പിടിച്ചതുമില്ല. അങ്ങനെ പിടിക്കാൻ കള്ളൻ കപ്പലിൽ തന്നെയല്ലേ ഉള്ളത്. കഴിഞ്ഞ Kerala നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ കുഴപ്പണക്കേസിൽ BJP Alappuzha ട്രഷററുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ BJP സംസ്ഥാന സെക്രട്ടറി K സുരേന്ദ്രനും പങ്കുണ്ടെന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള കള്ളപ്പണ ഇടപാടുകളാണ് Kerala ത്തിലും BJP നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടെയാണ് BJP നേതാവിന്റെ മറ്റൊരു സാമ്പത്തിക ക്രമക്കേട് പുറത്തു വന്നിട്ടുള്ളത്. BJP വക്താവായിരുന്ന MS കുമാറിന്റെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ സഹകരണ സംഘം 32 കോടി രൂപയുടെ സാമ്പത്തിക തിരിമറി നടത്തി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ പോലീസ് ഇപ്പോൾ പരാതികൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. നിലവിൽ 80 പരാതികളാണ് ഉള്ളത്. അതിൽ 10 പരാതികൾ FIR register ചെയ്തു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. 10 പരാതികൾ കൂടാതെ ഓരോ ദിവസവും 3 പേർ വെച്ചെത്താനാണ് ഇപ്പോൾ ഫോർട്ട് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എല്ലാ പരാതിക്കാരും ഒന്നിച്ചെത്തുന്നത് ശ്രമകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും 3 പരാതികൾ എന്ന രീതിയിലാണ് രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ Kerala പോലീസിന് ഈ കേസ് അന്വേഷിക്കാൻ സാധിക്കില്ല എന്ന റിപ്പോർട്ടുകളുമുണ്ട്. കാരണം 32 കോടി രൂപയുടെ ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമം അനുസരിച്ച് ക്രമക്കേട് അന്വേഷണം അത് ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് നിലവിൽ ധാരണയായിരിക്കുന്നത് എന്ന വാർത്തകളാണ് വരുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനും സാധ്യതകളുണ്ട്. സഹകരണ വകുപ്പിന്റെ 65 എൻക്വയറി റിപ്പോർട്ടിലായിരുന്നു സാമ്പത്തിക തിരിമറി കണ്ടെത്തിയത്. MS Kumar അടങ്ങുന്ന ഭരണസമിതി അംഗങ്ങൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയും കേസിൽ പ്രതിയാണ്. അതുകൂടാതെ നിക്ഷേപങ്ങൾ തിരികെ ചോദിച്ച് ബാങ്കുകളിൽ ഇപ്പോൾ നിക്ഷേപകർ എത്തിത്തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ നിക്ഷേപങ്ങൾ തിരികെ കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇനി അടുത്ത നടപടി എന്ന നിലയിൽ 86 എൻക്വയറിയിലേക്ക് കടക്കാൻ പോവുകയാണ് സഹകരണ വകുപ്പ്. എന്തായാലും വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പോലീസ് FIR register ചെയ്തു കഴിഞ്ഞു. പോലീസ് ആദ്യം FIR register ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ പരാതികൾ സ്വീകരിക്കുന്നുണ്ട്. അതിനിടെ MS Kumar അടങ്ങുന്ന ഭരണസമിതി അംഗങ്ങളുടെ വിശദീകരണം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എല്ലാ സഹകരണ ബാങ്കുകളും നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മാത്രമേ ഇപ്പോൾ തിരുവിതാംകൂർ സഹകരണ സംഘത്തിലും ഉള്ളൂ. എല്ലാ നിക്ഷേപകരുടെയും പണം തിരികെ നൽകുമെന്നാണ് MS Kumar അടങ്ങുന്ന ഭരണസമിതി അംഗങ്ങൾ ഇപ്പോൾ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. അപ്പോഴും മനസ്സിലാക്കേണ്ടത് ഭരണസമിതിയിലേക്കുള്ള ഇലക്ഷൻ കഴിഞ്ഞ വർഷം നടത്തേണ്ടതാണ്. എന്നാൽ ബാങ്ക് തകർന്നതിനാൽ തന്നെ ആരും ഇലക്ഷൻ നടത്താനുള്ള നിയമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചിരുന്നില്ല. അത്തരത്തിൽ നിക്ഷേപകരെ ഉപേക്ഷിച്ച നിലയിലാണ് ഇപ്പോൾ ബാങ്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിക്ഷേപകർ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഒരു സമര പരിപാടി കൂടി ആരംഭിക്കാൻ ആലോചിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.